സ്വതന്ത്ര ഇന്ത്യ 77 വർഷങ്ങൾ താണ്ടുമ്പോൾ 96-കാരനായ ottapalam മനിശ്ശേരി ഐക്കര വീട്ടിൽ നാരായണന് ഓർത്തെടുക്കാനുണ്ട് സ്വാതന്ത്ര്യ സമരകാലത്തെ അനേകം ഓർമ്മകൾ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായതും AKG നയിച്ച കാൽനട ജാഥയിൽ പൂർണ്ണസമയം നടന്നതുമുൾപ്പെടെ ത്യാഗപൂർണമായ ആ നാൾവഴികളെക്കുറിച്ച് ഓർക്കാൻ ഐക്കരയ്ക്ക് ഇന്നും ആവേശമാണ്. പ്രായം തളർത്താത്ത പോരാട്ട വീര്യത്തോടെ തന്റെ ഓർമ്മകളെല്ലാം ഈ 96-ാം വയസ്സിലും ഐക്കര നാരായണൻ ഓർത്തെടുക്കുന്നു. നാട്ടുകാരിൽ അപ്പുണ്ണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഐക്കര നാരായണൻ മനിശ്ശേരി സ്കൂളിലെ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഐക്യപ്പെട്ടുകൊണ്ട് ഒരു ജാഥ സ്കൂളിന് മുന്നിലൂടെ പോകുന്നത് കാണുന്നത്. സ്കൂൾ വരാന്തയിൽ നിന്നും ഇറങ്ങിയോടി ജാഥക്കാർക്കൊപ്പം കൂടിയാണത്രേ ഐക്കര ആദ്യം സമരഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പുകൾ കൊടുമ്പിരി കൊണ്ട കാലം. ആ കാലത്തെ പല സമരമുഖങ്ങളിലും ഐക്കര നാരായണൻ മുന്നിലുണ്ടായിരുന്നു. ബ്രിട്ടീഷ് പോലീസിൽ ഹെഡ് കോൺസ്റ്റബിളായിരുന്ന അച്ഛൻ മനിശ്ശേരി ചായ്ക്കോട്ടിൽ മാധവൻ നായരുടെ കണ്ണുവെട്ടിച്ചായിരുന്നു ഐക്കരയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടങ്ങൾ. അച്ഛന്റെ മരണശേഷം ഐക്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി. അന്ന് നിലനിന്നിരുന്ന വസ്തു ജപ്തി നടപടികൾക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ നാരായണന് കവളപ്പാറ മൂപ്പിൽ നായർക്ക് കീഴിലെ എസ്റ്റേറ്റ് ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് പൂർണ്ണസമയ പൊതുപ്രവർത്തനത്തിൽ മുങ്ങി. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻനിര പോരാളിയായി വള്ളുവനാടൻ മേഖലയിൽ ഐക്കര മായ്ച്ചുകളയാനാകാത്ത ഒരേടായി മാറി. ബ്രിട്ടീഷ് പട്ടാളം അന്വേഷിച്ചു നടന്നിരുന്ന ഇമ്പിച്ചിവാവയ്ക്കും AKGക്കുമെല്ലാം ഐക്കര നാരായണൻ തന്റെ മനിശ്ശേരിയിലെ വീട്ടിൽ ഒളിയിടമൊരുക്കി നൽകി. അടിയന്തരാവസ്ഥക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരാനും ഐക്കര വീട് തുറന്നു നൽകി.
ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ട് മറ്റേ ജാഥ നടത്തുക നമ്മൾ. അങ്ങനെയാണ് കാസർഗോഡ് നിന്ന് തെരുവ് പുറപ്പെട്ടു. 30 31 ദിവസത്തെ ഗംഭീര ജാഥയായിരുന്നു. അന്ന് നടക്കുക തന്നെയാണ്. ഈ കാസർഗോഡ് നിന്ന് ഒരു വണ്ടിയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ രാത്രി അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലം ചിലപ്പോൾ ഒരു അര കിലോമീറ്ററൊക്കെ ദൂരം, ആ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു ജീപ്പുണ്ടായിരുന്നു.
AKG Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ നയിച്ച കർഷക ജാഥയിൽ അംഗങ്ങളായിരുന്ന 30 പേരിൽ ഒരാളാണ് ഐക്കര നാരായണൻ. ഈ ജാഥയിൽ പങ്കെടുത്തവരിൽ ഇന്ന് അവശേഷിക്കുന്നത് നാരായണൻ മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ആന്ധ്രയിലെ തെന്നാലിയിൽ ചേർന്നതും CPM സമ്മേളനത്തിൽ പങ്കെടുക്കാൻ AKG അവസരം നൽകിയതുമെല്ലാം ഒളിമങ്ങാത്ത ഓർമ്മകളായി ഐക്കര നാരായണന്റെ ഓർമ്മച്ചെപ്പിലുണ്ട്. ഐക്കരയെപ്പോലെ അനേകങ്ങളാണ് ചെറുതും വലുതുമായ ഇടപെടലുകളിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.